അപ്പോൾ ഈ ഒരുപാട് കോടി മുടക്കി കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് എന്നെ പോലുള്ളവർക്ക്. കാരണം ഈ കോടികൾ മുടക്കുന്നിടത്താണ് പല നമ്മളിപ്പോൾ ആരോപണങ്ങളൊക്കെ വരുന്ന സംഗതികളൊക്കെ നടക്കുന്ന സ്ഥലം അതാണ്. കഷ്ടപ്പെട്ട് പടം എടുക്കുന്നവർ അവർക്കിങ്ങനെയുള്ള തോന്നിയാസങ്ങൾക്കൊന്നും അവരുടെ മനസ്സും പോവില്ല, അവർക്ക് പ്രവർത്തനവും പോവുകയില്ല. അവർക്ക് ദണ്ണപ്പെട്ടാണ് പടങ്ങളെടുക്കുന്നത്. അവർക്ക് അവരുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ സിനിമയിലാണ്. സിനിമ എങ്ങനെ നന്നാക്കാം, എങ്ങനെ ആളുകളുമായിട്ട് നല്ല മനസ്സുകളുമായിട്ട് എങ്ങനെ നമ്മൾ ഇടപഴകാം എന്നൊക്കെയാണ് അവരുടെ ആലോചന. അപ്പോൾ അങ്ങനെ ഒരു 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 വർഗത്തിനെ നമ്മൾ എല്ലാ സിനിമാക്കാരെയും കൂടെ ഒരു ഗ്രൂപ്പിൽ പെടുത്തരുത്. ദയവായി ഇതിനുള്ള പരിപാടികൾ ഉണ്ടാക്കുമ്പോൾ, ഇതിനോട്ട് വേണ്ടിയുള്ള നിയമ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രണ്ട് വകുപ്പിനെയും രണ്ടായിട്ട് തന്നെ കാണണം. എൻ്റെ ജന്മകാലത്ത് ഞാൻ 2 കോടിയിലെത്തിയിട്ടില്ല എൻ്റെ ഒരു പടത്തിന്. പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക, ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ, പിന്നെ ആരാ അവിടെ സംസാരിക്കുന്നത്? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? എന്താ? അപ്പം നമുക്ക് തോന്നും, പറഞ്ഞു വന്നത് പോയി. അപ്പോൾ അവർ നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ 1.5 കോടി കുറഞ്ഞത് കുറച്ചിട്ട് 50 ലക്ഷം ആക്കി 3 പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല. കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണം എടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്. ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് 1-2 പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ. ചില വീട്ടിലില്ലേ, ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ, യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ. ഞങ്ങളുടെയൊക്കെ പോലെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ്. നമ്മുടെ മക്കൾ അവർ പറയും, അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത്. അത് വലിയ തെറ്റാണ്. വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും അവനവൻ്റെ ജീവിതം കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല. എളുപ്പമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് അവരെ. സിനിമയിലും അത് തന്നെയാണ്, കഷ്ടപ്പാടിൻ്റെ കഥകളാണ്. ഈ ഇടയ്ക്ക് കേരളത്തിലെ വളരെ ഒന്നാം തരം ഒരു സിനിമ എടുത്താണ് ഉള്ളൊരുക്കം എന്ന് പറഞ്ഞ സിനിമ, ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ. അതിന് നമ്മുടെ കേരള ഗവൺമെൻറ്റോ പിന്നെ ഒന്നും ആരും ഒരു അവാർഡ് കൊടുത്തില്ല. അതിനൊരു നടിക്ക് മാത്രം ഒരു സഹനടിയുടെ അവാർഡ് കൊടുത്തു. ആ പടം എടുത്ത ആൾ പറയുന്നത് 8 വർഷത്തെ അയാൾ കൽക്കട്ട ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്, ക്രിസ്റ്റോ എന്ന് പറയും. ക്രിസ്റ്റോ 8 വർഷത്തിന് ശേഷമാണ് അയാൾ പടം എടുക്കുന്നത്. അത് അതിനുള്ള ശ്രമം നടത്തിയിട്ട് അവസാനം ചെയ്ത പടമാണ്. അപ്പോൾ ഒരു ഡൽഹിയിലെ ഒരു റീജിയണൽ പ്രൈസ് കിട്ടിയപ്പോഴത്തേക്ക് അയാൾ അങ്ങ് വലിയ സന്തോഷത്തിലാണ്. കാരണം ഇവിടെ എല്ലാം തഴയപ്പെട്ട അയാൾ. വളരെ നല്ലൊരു സിനിമയാണ്.